ലൈവ് ഇട്ടിട്ടേ ഇറങ്ങി പോണം. ലൈവ് ഇട്ടിട്ട് ഇറങ്ങി പോയി. ആരെങ്കിലും കേറിയാലും വെറുതെ ഇല്ല.
എനിക്കൊരു മാസ്ക് എടുത്തിട്ട് പോയാ.
ഞാനാ എനിക്ക് എന്താന്ന് അറിഞ്ഞൂടാ. രണ്ടുപേര് കേറിയേ. ആരൊക്കെ ഇല്ല.
നീ വായിച്ച് മറുപടി എന്താ? കണ്ണാടിയോ കണ്ണാടി? ഈ കണ്ണാടി ഇവിടെ ഇരിക്കുന്നു. കേറിയേ?
നോക്കൂ.
ഞാൻ ആരെങ്കിലും മറുപടി ഇടുന്നുണ്ടേ?
ഇതുവരെ ഒന്നും ഇല്ല.
നമ്മുടെ കോഡ് സെറ്റിൻ്റെ കേട്ടോ. ഇതാ നമ്മുടെ 600 രൂപയാണേ നമ്മുടെ കോഡ് സെറ്റ്. ഇതൊക്കെ ആരെങ്കിലുമൊക്കെ വന്നോ? ഹായ്. സാജി.
ഇല്ല, അതിന് ഞാൻ പറഞ്ഞ ലൈവ് ഇടാന്നുള്ള പ്രശ്നം.
ലൈവ് ഇട്ടിട്ടുണ്ട്.
നമ്മുടെ കോഡ് സെറ്റ് ഉണ്ട്, നല്ല കോഡ് സെറ്റാണ്. XL മുതൽ M XL കണ്ടോ. ഇതിന്റെ സൈഡ് പോക്കറ്റിൽ ഇതിലിങ്ങനെ പോക്കറ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ പോക്കറ്റ് ഉണ്ട്. കൈയൊക്കെ വരുന്ന കണ്ടോ, ഇതാണ് കൈയൊക്കെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് ഇതിങ്ങനെ, ഇതിന്റെ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പാൻറ് വരുന്നത് ഇതാ പലാസ പാൻറ്റാണ് കണ്ടോ. സവാദ്
ഞാൻ ലൈവ് ഇടുന്നതിന്റെ പറഞ്ഞത്.
അപ്പോൾ ഓരോരുത്തർ ഇടുന്നതാ.
അത് അവർക്ക് എത്ര നേരം നോക്കി.
നമ്മുടെ അടുത്തത് നമുക്ക് നോക്കാട്ടാ. അടുത്ത സെറ്റ് എന്ന് പറയുന്നത് ഇതാ 399-ന്റെ സെറ്റാണ്. ഇതുണ്ടോ, 300 സെറ്റാണ്. ഇതിന്റെ കയ്യിലേക്ക് ഇങ്ങനെ വരുന്നത് കണ്ടോ. ഇങ്ങനെ ഇതിന്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പാൻറ് ഇങ്ങനെയാണ് പാൻറ് വരുന്നത് കണ്ടോ. ഷാള് ഇങ്ങനെയാണ്.
ഇതാണ് നമ്മുടെ 499-ന്റെ സെറ്റ് കേട്ടോ. പാൻറ് 3 പീസ് സെറ്റ് കണ്ടോ. ഇത് ടോപ്പ്, ഇത് പാൻറ്. ഓക്കെ, ഇത് ടോപ്പ്, ഇത് ഇതിന്റെ പാൻറ്, ഇത് ഷോള്. ഇത് കണ്ടോ, ഇതും 399-ന്റെ സെറ്റാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഷാള് വരുന്നത് ഇങ്ങനെ. നമ്മുടെ യെല്ലോ മാമ്പഴം യെല്ലോ കളറാണ് കേട്ടോ ഇത്. ഇത് 599-ന്റെ പ്യുവർ കോട്ടറാണ്. ഇതുണ്ടോ, 599-ന്റെയാണ് കേട്ടോ. കണ്ടോ? ഇത് 3 പ്ലസ് പീസ് സെറ്റാണ്. കൈയൊക്കെ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ വരട്ടെ, വന്നിട്ട് പറയാം, അതല്ലേ കുറച്ചുകൂടെ നല്ല. അടുത്ത നമ്മൾ കാണാൻ പോണത് ഒരു 399-ന്റെ പീസാണ് കണ്ടോ. ഇത് 2 പീസ് സെറ്റാണ് കേട്ടോ. ഇതിന്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. വൈകുന്നേരം സന്ധ്യയ്ക്ക് വരും, അതാ കുറച്ചുകൂടെ നല്ല തോന്നണം. ഹായ് ഹായ്, ഇതെങ്ങനെയുണ്ട് ഈ ചുരിദാറൊക്കെ? നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടപ്പെട്ടോ? ഇതിന്റെ റേറ്റാണ് നല്ല റേറ്റ്. കോട്ടൺ സെറ്റാണ് കേട്ടോ, നല്ല കോട്ടൺ ആണ്. നല്ലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കളറാണ് കേട്ടോ. നല്ല സെറ്റാണേ. വേറെ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 399 മാത്രമേ ഉള്ളൂ. കണ്ടോ ഇതിന്റെ പാൻറ് ഷാളില്ല കേട്ടോ ഇതിൽ. ഓക്കെ, പിന്നെ നമ്മൾ കാണാൻ പോണ, പിന്നെ നമ്മൾ 499-ന്റെ സെറ്റാണേ. വെറും 499-ന്റെ സെറ്റ്. അതെന്ന് പറയുന്നത് ദാ ഇത് കണ്ടോ, നല്ല കളറാ. ഇത് നമ്മൾ നോക്കി നടന്നാൽ കിട്ടത്തില്ല ഇങ്ങനെയുള്ള കളറുകൾ. കണ്ടോ, വി നെക്കാണ്, ഷാൾ ഇങ്ങനെയാണ് വരുന്നത്, പാൻറ് ഇങ്ങനെ. വരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ.
ഹലോ, ഹായ്. ഇവിടക്കാരുമില്ല. നമ്മുടെ ഡ്രസ് കളക്ഷൻ കണ്ടോ? സാജിങ് വന്നേടാ.
തിരിച്ചൊന്ന് എടുത്തു നോക്കാം കേട്ടാ.
ആരെ?
ആർക്കാണെങ്കിലും.
ഇങ്ങ് വാ.
എന്നിട്ട് ഇത് പറഞ്ഞതും ചെയ്യുന്നതൊക്കെ വന്ന് തിരിച്ചെടുത്ത് നോക്കാം.
നോക്കാം നോക്കാം. നില്ല നില്ല നില്ല, ഒരു മിനിറ്റ്. ആർക്കെങ്കിലും ഇത് നോക്കി മോനെ. Hi hi Noora Fathima, hi Noora Fathima. നാലുപേരെ വന്നുള്ളൂ. ഇപ്പൊ എല്ലാവരും ഉറക്കമായിരിക്കും. നമുക്ക് രാത്രി വരാം, അതാ കുറച്ചൊരു നല്ല സന്ധ്യക്ക്. Okay bye. സുഖമാണല്ലോ എല്ലാവർക്കും? ഞങ്ങൾ പിന്നെ വരും കേട്ടോ. ഹായ് ഹായ് മോനെ, എന്നാടാ കട്ടാക്കടാ.